സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസമാണ് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിൽ ഒരു ദുരന്തപൂർണമായ സംഭവം നടക്കുന്നത്. രണ്ട് കുട്ടികളും അവരുടെ അമ്മയും പാഞ്ഞു വന്ന ട്രെയിനിൻ്റെ മുന്നിൽ ചാടി മരിക്കുകയായിരുന്നു, ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഷൈനി എന്നാണ് ആ ചെറുപ്പക്കാരിയുടെ പേര്. അവർക്ക് രണ്ട് പെൺകുട്ടികളും ഒരു മകനുമുണ്ട്. മകൻ എറണാകുളത്താണ് പഠിക്കുന്നത്. അവരെ വിവാഹം കഴിച്ച വീട്ടിൽ സാമ്പത്തികമായി വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ ഭർത്താവ് ഇറാഖിൽ ഒരു ഓയിൽ കമ്പനിയിൽ ജോലിക്കാരനായിരുന്നു. അവർക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നതിന് ഷൈനി ജോലി ചെയ്യാൻ പോകണമെന്ന് താല്പര്യമുണ്ടായിരുന്നില്ലായിരിക്കാം. ഷൈനിയെ ജോലിയിൽ വിലക്കി, നീ വീട്ടിൽ നിന്നാൽ മതി, ഈ ജോലികൾക്കൊന്നും പോകണ്ട എന്ന് വിലക്കുകയും പത്ത് പന്ത്രണ്ട് വർഷം ജോലിയൊന്നുമില്ലാതെ ബി എസ് സി നേഴ്സിംഗ് പാസ്സായിട്ടും ജോലിയില്ലാത്ത നിലയിൽ ഇങ്ങനെ കഴിയുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഭർത്താവിൻ്റെ പീഡനം അവർക്ക് തീരെ സഹിക്കാൻ കഴിയുന്നില്ല. പരമാവധി സഹിച്ചു, ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു, കുഞ്ഞുങ്ങളെ വളർത്തണമല്ലോ. ഒരു തരത്തിലും പൊരുത്തപ്പെടാൻ കഴിയാത്തതുകൊണ്ട് ഡൈവോഴ്സ് ചെയ്യാമെന്ന് ആഗ്രഹിക്കുകയും ചെയ്ത് കേസ് നടക്കുകയുമായിരുന്നു. ഇതിനിടയിൽ മകൻ അച്ഛനോടൊപ്പം ചേർന്ന് അച്ഛൻ്റെ കെയർ ഓഫിൽ എറണാകുളത്ത് ഡോൺ ബോസ്കോ സ്കൂളിൽ പഠിക്കുകയാണ്. ഷൈനിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം, ഭർത്താവിൻ്റെ വീട്ടിലെ ഏതോ ആവശ്യം വന്നപ്പോൾ അവർ മൂന്ന് ലക്ഷം രൂപ നാട്ടിലുള്ള അയൽക്കൂട്ടം സംഘത്തിൽ നിന്ന് വായ്പ എടുത്തു. ആ പണം അടയ്ക്കുന്ന കാര്യം വീട്ടുകാരോടും ഭർത്താവിനോടുമൊക്കെ പറഞ്ഞിട്ടും അവരതിനൊന്നും സമ്മതിക്കുന്നില്ല. അവർ പണം കൊടുക്കാൻ തയ്യാറായില്ല. അവസാനം അയൽക്കൂട്ടക്കാർ കേസ് കൊടുക്കാനും മറ്റും നീങ്ങുന്ന ഒരു സാഹചര്യം വന്നു, അവരുടെ പണം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി. ഷൈനിയുടെ മുമ്പിൽ രക്ഷയുടെ എല്ലാ വാതിലുകളും അടഞ്ഞു.
അങ്ങനെ ഷൈനി മക്കളും ഒരു ദിവസം പള്ളിയിൽ പോവുകയാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങി ഏറ്റുമാനൂരിൽ റെയിൽവേ സ്റ്റേഷനിലെത്തി. ചീറിപ്പാഞ്ഞു വന്ന തീവണ്ടിയുടെ മുമ്പിലേക്ക് മൂന്ന് ജീവനും കൂടി പാളത്തിൽ കെട്ടിപ്പിടിച്ചു നിന്നു. ഏറ്റവും ദുഃഖകരമായ ഒരു സംഭവം ആയി അത്. മൂന്ന് ജീവൻ ഭൂമിയിൽ നിന്ന് പൊലിഞ്ഞുപോയി. ജീവിക്കാൻ ആഗ്രഹമുണ്ടായിട്ടും ഈ എങ്ങനെയെങ്കിലും ഒരു ജോലി സമ്പാദിക്കണമെന്ന് ആഗ്രഹിച്ചും അവൾ പല വാതിലുകളും മുട്ടി. സമുദായക്കാർ അവളുടെ വിളി കേട്ടില്ല. കാരിത്താസ് ഹോസ്പിറ്റലിലെ ഒരു നേഴ്സിംഗ് പദവിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചു. അവിടെയും അവർ ജോലി കൊടുക്കാൻ തയ്യാറായില്ല. ആദ്യം പറഞ്ഞത് ഒരു വർഷം സൗജന്യമായി ജോലി ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അടുത്ത വർഷം മുതൽ ജോലി തരാമെന്നാണ്. കാരണം പന്ത്രണ്ട് വർഷമായി ജോലിയിലില്ലാത്ത ആളായതുകൊണ്ട് നിയമപരമായിട്ട് ജോലി തരുന്നതിന് പ്രയാസവുമാണ്. ഇങ്ങനെ പറഞ്ഞ് അവരും അവളെ ഒഴിവാക്കി. പിന്നീടാണ് അറിയുന്നത് ഈ ഭർത്താവിൻ്റെ ബന്ധത്തിൽപ്പെട്ടിട്ടുള്ള ഒരു പുരോഹിതനാണ് ഷൈനിക്ക് കാരിത്താസിൽ ജോലി ലഭിക്കാതിരിക്കാനുള്ള കാരണങ്ങൾ. അയാൾ പറഞ്ഞ് ഏഷണി കയറ്റി അവൾക്കെതിരെ കുറ്റാരോപണങ്ങൾ നടത്തി അവളെ അവിടെ നിയമിക്കാതിരിക്കാൻ പ്രേരിപ്പിക്കുകയായിരുന്നു ആ പുരോഹിതനെന്നാണ് പിന്നീട് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഷൈനി ഒരു സാധുവായ സ്ത്രീയാണ്, ഒരു പാവപ്പെട്ട സ്ത്രീയാണ്. രണ്ട് കുട്ടികളെയും വളർത്തി വളരെ ബുദ്ധിമുട്ടിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അവർക്ക് വേണ്ടി എടുത്ത ലോണാണ് ഈ മൂന്ന് ലക്ഷം രൂപ. അതടയ്ക്കാൻ ആ ഭർത്തൃ വീട്ടുകാർ സമ്മതിക്കാഞ്ഞത് മൂലമാണ് ഇവൾ ഈ അന്ധകാരത്തിലായി തീർന്നത്. സ്വന്തം അമ്മയാണെങ്കിൽ ക്യാൻസർ രോഗം വന്ന് ആസന്ന മരണയായിരിക്കുന്നു. ഒരു ഗതിയും പരഗതിയുമില്ലാതെ ആ രണ്ട് കുരുന്നു കുഞ്ഞുങ്ങളെയുമായി ഷൈനി ട്രെയിന് മുമ്പിൽ എടുത്ത് ചാടി മരിക്കുമ്പോൾ ഈ ലോകത്തിനോട് ഒരു അപേക്ഷയുണ്ടായിരുന്നു അവൾക്ക്, എന്നെയും കൂടി ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ലേ, എൻ്റെ ഈ കുഞ്ഞുങ്ങൾക്കൊരു ഭാവി കൊടുക്കണ്ടേ എന്ന്. ഇത് സമൂഹത്തിനോടുള്ള ചോദ്യമാണ്, ഈ പുരോഹിതനോടുള്ള ചോദ്യമാണ്, സ്വസമുദായക്കാരോടുള്ള ചോദ്യമാണ്, ഈ നാടിനോടുള്ള ചോദ്യമാണ്. പക്ഷെ ആരും ഉത്തരം പറഞ്ഞില്ല. അവസാനം മരണത്തിൻ്റെ വിളി കേട്ട് ഷൈനിക്ക് മടങ്ങിപ്പോകേണ്ടി വന്നു. ഇത്ര നികൃഷ്ടവും പൈശാചികവുമായ മനുഷ്യത്വമില്ലായ്മയുടെ മകുടോദാഹരണങ്ങളായി പുരോഹിതന്മാർ പോലും മാറുന്നു എന്ന് പറയുമ്പോൾ ക്രിസ്തുവിനെ നമുക്ക് ഓർക്കാതിരിക്കാൻ കഴിയില്ല. ക്രിസ്തു പറഞ്ഞിരുന്നല്ലോ, വെള്ളയടിച്ച ശവക്കല്ലറകളാണ് ഇതെന്ന്. പുറമേ വെളുത്തിരിക്കുകയും അകമേ പകയുടെയും വിദ്വേഷത്തിൻ്റെയും അസൂയയുടെയും ശവങ്ങൾ പേറുകയും ചെയ്യുന്ന ഇത്തരം ആളുകൾ സമൂഹത്തിൽ വരുത്തി വെക്കുന്ന ദുരന്തങ്ങൾ അത്ര വലുതാണ്. ഈ നഷ്ടപ്പെട്ടു പോയ മൂന്ന് ജീവനെ അവർക്ക് തിരികെ കൊടുക്കാൻ ഒരിക്കലും സാധ്യമല്ല. ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ആവർത്തിക്കാതിരിക്കട്ടെ. ജനങ്ങളെങ്കിലും ഇക്കാര്യത്തിൽ ഒരു ജാഗ്രത പുലർത്തുന്നത് നല്ലതായിരിക്കും. ജനങ്ങൾക്ക് പരസ്പരം അറിയാൻ കഴിയാത്ത ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവരും ഗേറ്റുമൊക്കെ പൂട്ടി ആരും അറിയാതെ അതീവ രഹസ്യമായി വീടുകളെ സങ്കേതങ്ങളാക്കി താമസിക്കുകയാണ്. പാരസ്പര്യം നഷ്ടപ്പെടുന്നു, സ്നേഹം നഷ്ടപ്പെടുന്നു, കരുണ നഷ്ടപ്പെടുന്നു, ദയ നഷ്ടപ്പെടുന്നു. പിന്നെ ആരുടെ നന്മയ്ക്കാണ് ഈ പുരോഹിതന്മാർ പ്രാർത്ഥിക്കുന്നത്? ഇവരൊക്കെ കോടി കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ഈ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി ആർക്ക് കൊടുക്കാനാണ്? അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോൻ അദൃശ്യനീശ്വരൻ അരൂപനായാൽ അതിലെന്താശ്ചര്യം? അടുത്തു നിൽക്കുന്ന സഹോദരൻ്റെ ദുരിതത്തിലും കഷ്ടപ്പാടിലും പട്ടിണിയിലും ഒരു കൈ നീട്ടി സഹായിക്കാത്തവൻ അകത്തിൽ അദൃശ്യനായിരിക്കുന്ന ഏത് ദൈവത്തെയാണ് പ്രീതിപ്പെടുത്താൻ പോകുന്നത്? നശിച്ച ഈ ലോകം.